ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു തൈര് വടയുടെ റെസിപ്പിയാണ്. അപ്പോൾ ദോശയുടെ കൂടെ ആയാലും ഇത് വെറുതെ കഴിക്കാനായാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് നല്ല കട്ടിയുള്ള തൈര് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു വിസ്ക് കൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് നല്ല ലൂസായിട്ടൊരു ക്രീമി പരുവത്തിൽ നമുക്കിതൊന്നാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ഒരുപാട് കൂടി പോകണ്ട. അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉപ്പും ഈ വെള്ളമായിട്ട് നന്നായിട്ട് തൈരിലേക്ക് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാള, മീഡിയം സൈസിലുള്ളൊരു സവാളയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാളയിൽ നിന്നും ഒരു കാൽ ഭാഗം മാറ്റിയിട്ട് ബാക്കിയെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഇത് എടുക്കാനുള്ളത്. ഇനി അടുത്തായിട്ട് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും ഒരു ടീസ്പൂൺ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉഴുന്നൊക്കെ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ തയ്യാറാക്കി തൈരിൻ്റെ മിക്സിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് കണ്ടില്ലേ, സിമ്പിളാണ്, നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒന്നാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉഴുന്നുവടയാണ്. ഞാൻ ഉഴുന്നുവട തയ്യാറാക്കിയിട്ടുള്ള റെസിപ്പി മുന്നേ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ വട ഞാനിത് ഒരു രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഞാനിത് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഉടനെ എടുക്കുന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയ വെള്ളത്തിലേക്ക് ഈ ഉഴുന്നുവട ഇട്ടിട്ട് ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ തൈരിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം എടുക്കുന്നത് കൊണ്ടാണ് ഇതിപ്പോൾ ഡയറക്റ്റായിട്ട് ഈ ഉഴുന്നുവട ഈ തൈരിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഈ തൈരൊക്കെ ഈ വടയുടെ ഉള്ളിലൊക്കെ ഇട്ടൊക്കെ പിടിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കും. എന്നിട്ട് ഈ വടയുടെ എല്ലാ ഭാഗത്തേക്കും ഈ തൈരിൻ്റെ മിക്സ് ഒന്നാക്കി കൊടുക്കാം. കുറച്ച് കഴിയുമ്പോഴേക്കും നന്നായിട്ടത് നല്ല സോഫ്റ്റായിട്ട് വരും. ഇത് ഉടനെ കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ വടയൊന്ന് ചൂടുവെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് പിഴിഞ്ഞതിന് ശേഷം ഈ തൈരിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തൈര് വട ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നമ്മുടെ ദോശയുടെ കൂടെ കഴിക്കാനായാലും അല്ലാതെ തന്നെ നമുക്ക് വെറുതെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ അതൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. പ്രത്യേകിച്ച് ഇതുപോലെ ഒന്ന് കടുക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് മറക്കാതെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുമല്ലോ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.